എപ്പോഴാണോ മതം പൗരത്വത്തിന്റെ മാനദണ്ഡമാകുന്നത്, അതോടുകൂടി മതനിരപേക്ഷ രാഷ്ട്രം മതരാഷ്ട്രമായി മാറുവാൻ തുടങ്ങുമെന്ന് വാണിജ്യ വ്യവസായ നിയമവകുപ്പ് മന്ത്രി P Rajeev. L D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അടിമാലി, പൂപ്പാറ മേഖലകളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എപ്പോഴാണോ മതനിരപേക്ഷ രാഷ്ട്രം മതരാഷ്ട്രമായി മാറുവാൻ തുടങ്ങുന്നത്, അതോടുകൂടി ജനാധിപത്യം ഏകാധിപത്യത്തിലേക്ക് മാറുമെന്നും മന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി എൽ ഡി എഫ് ഇടുക്കി ലോക്സഭാ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് വാണിജ്യ വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് ഇടുക്കി ജില്ലയിൽ എത്തിയത്. അടിമാലി, പൂപ്പാറ, ചെറുതോണി മേഖലയിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുകയും സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്നത് മുസ്ലിം പ്രീണനമല്ല. പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്നുള്ളത് ഭരണഘടന ഉയർത്തിപ്പിടിക്കലാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാല് തുല്യതയുടേതാണ്. തുല്യത പൗരന്മാർക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിന്റെ അതിർത്തിക്കകത്തുള്ള എല്ലാ മനുഷ്യരും നിയമത്തിന്റെ മുൻപിൽ തുല്യർ. നിയമത്തിന്റെ തുല്യമായ പരിരക്ഷ, ആർട്ടിക്കിൾ പതിനാല് ഞങ്ങളത് ഉയർത്തിപ്പിടിക്കുന്നു. എപ്പോഴാണ് മതം പൗരത്വത്തിന്റെ മാനദണ്ഡമാകുന്നത്, അതോടുകൂടി മതനിരപേക്ഷ രാഷ്ട്രം മതരാഷ്ട്രമായി മാറാൻ തുടങ്ങും. എപ്പോഴാണോ മതനിരപേക്ഷ രാഷ്ട്രം മതരാഷ്ട്രമായി മാറാൻ തുടങ്ങുന്നത്, അതോടുകൂടി ജനാധിപത്യം ഏകാധിപത്യത്തിലേക്ക് മാറും. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നു, ഈ നിയമം റദ്ദാക്കണം.
അടിമാലിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ K M Shaji, K R Jayan, Jayamadhu, advocate A Raja M L A, M M Mathew, Koya Ambat തുടങ്ങിയവർ സംസാരിച്ചു. പൂപ്പാറയിൽ നടന്ന യോഗത്തിൽ P T Murugan, Prince Mathew, V N Mohanan, Varghese നമ്പനാലിയിൽ, മോഹൻദാസ്, N R Jayan, M A Sebastian തുടങ്ങിയവർ പങ്കെടുത്തു.